كرمي وعلى أمة سيدنا ومولانا മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സ്വർഗത്തിൽ നമ്മെ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, സ്നേഹിച്ചിരുന്ന, സഹായിച്ചിരുന്ന, ഭക്ഷണം നൽകിയിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അള്ളാഹുവെ അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ലോകം നീ ഖൈറിലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് പേര് വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ രോഗം കാരണമായി വിശ്രമിക്കുന്നവരുണ്ട്. അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നീ പ്രദാനം നൽകണേ റഹ്മാനെ. ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നതായ ഭാഗം, നമ്മുടെ വീടിൻ്റെ തൊട്ട് അയൽപക്ക വീടുകളിൽ താമസിക്കുന്ന ആളുകളുമായി നമുക്കുള്ളതായ കടപ്പാടുകളും അവരോട് നാം അനുവർത്തിക്കേണ്ട ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായ ഒരായത്ത്, ഞാനിപ്പോ നേരത്തെ ഓതി വെച്ച ഈ ആയത്തിലൂടെ അല്ലാഹു തആല നമ്മോട് പറയുന്നുണ്ട് അയൽപക്ക ബന്ധം. ഈ ആയത്ത് തുടങ്ങുന്നത് വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, അള്ളാഹുവിനോട് മറ്റൊന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കരുത് എന്ന് പറഞ്ഞ ശേഷം, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണം എന്ന് പറഞ്ഞ ശേഷം അള്ളാഹു കുറച്ച് കാര്യങ്ങളെ എണ്ണിപ്പറയുകയാണ്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണം. വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകീനി വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനൂബ്, അടുത്ത കുടുംബങ്ങൾ, യതീമുകളായിട്ടുള്ളവർ, പാവപ്പെട്ടവർ, കുടുംബ ബന്ധമുള്ള അയൽക്കാർ, കുടുംബ ബന്ധമില്ലാത്ത അയൽക്കാർ, ഇവർക്കെല്ലാം നിങ്ങൾ ഗുണം ചെയ്യണം എന്ന് അല്ലാഹു പറയുന്നു. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണമെന്ന് പറഞ്ഞ ഉടനെ പറയുന്നത് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം, കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യണം, യതീമുകൾക്ക് ഗുണം ചെയ്യണം, പാവപ്പെട്ടവർക്ക് ഗുണം ചെയ്യണം. നിന്റെ വീടിന്റെ അടുത്ത് താമസിക്കുന്ന നിന്റെ കുടുംബക്കാരായവരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാ അയൽക്കാർക്കും നീ ഗുണം ചെയ്യണം എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അയൽപക്ക ബന്ധം, നമ്മുടെ വീടിന്റെ അടുത്ത് താമസിക്കുന്നവരോടുള്ള ആ ഒരു ബാധ്യത അത് വളരെ വലുതാണ് എന്നതിലേക്കാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് അയൽപക്കക്കാരെ കുറിച്ചുള്ള ഓരോ കടപ്പാടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. നബി തങ്ങൾ പറയുന്നു, ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് ഇങ്ങനെ പറഞ്ഞ് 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 മാസാല ജിബ്രീലു യൂസീനി ബിൽ ജാരി ഹത്താ ലനൻതു അന്നഹു സയുവരിസു. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ സ്വത്തിന്റെ ഒരു ഭാഗം കുറച്ച് നിന്റെ അയൽക്കാരനും കൊടുക്കണം, അതും കൂടെ ജിബ്രീൽ അലൈഹിസ്സലാം പറയും. ഇനി അത് മാത്രമേ പറയാനുള്ളൂ, അതും കൂടെ ഇപ്പ പറയും ഇപ്പ പറയും എന്ന് ഞാൻ വിചാരിച്ചു പോയി. അത്രത്തോളം അയൽക്കാരോടുള്ള കടമകളെ കുറിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. മറ്റൊരു ഹദീസ് നബി തങ്ങൾ വിശദീകരിക്കുന്നു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയുക്രിം ലൈഫ, അവന്റെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ അവൻ മാനിച്ചു കൊള്ളട്ടെ. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ കൂട്ടുകാർ, അതിഥികളായി നമ്മളെ സന്ദർശിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ, അവരോട് മാന്യമായ രീതിയിൽ പെരുമാറുക എന്നത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരാളുടെ കടമയാണ്. അല്ലെങ്കിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരാൾക്കുള്ള ബാധ്യതയാകുന്നു. ഇനി അതേപോലെ വമൻ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരാൾ ഫലാ യുഅ്ദി ജാറഹു, അവന്റെ അയൽക്കാരനെ അവൻ ദ്രോഹിക്കാതിരിക്കുന്നു കൊള്ളട്ടെ. അയൽക്കാരനെ ദ്രോഹിക്കുന്നുവെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നു എന്ന ഇസ്ലാമിന്റെ മർമ്മപ്രധാനമായ ഈ രണ്ട് വിശ്വാസങ്ങൾ നിനക്കുണ്ട് എന്നതിന് പ്രസക്തിയില്ല എന്നതാണ്. അയൽവാസിയെ ദ്രോഹിക്കരുത്, അള്ളാഹുലും അന്ത്യദിനത്തിലും നീ വിശ്വസിക്കുന്നവൻ എന്ന് പറയുമ്പോ ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഇന്നത്തെ വർത്തമാന കാലഘട്ടങ്ങളിൽ തന്റെ കുടുംബക്കാരനായ അയൽവാസി, തന്റെ അനിയനായ അയൽവാസി, തന്റെ ജ്യേഷ്ഠനായ അയൽവാസി, അല്ലെങ്കിൽ തന്റെ അകന്ന കുടുംബത്തിൽപ്പെട്ട ആള്, അല്ലെങ്കിൽ കുടുംബമൊന്നും ഇല്ലാത്ത അയൽവാസി, അവൻ മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, അവനോട് കടപ്പാടുകളുണ്ട്, ബാധ്യതകളുണ്ട്. അവനെ നീ ഏതെങ്കിലും തരത്തിൽ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ നീ അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുന്നു, അന്ത്യദിനം കൊണ്ട് വിശ്വസിക്കുന്നു എന്നതിന് അർത്ഥമില്ല എന്നതാണ് നബി തങ്ങൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ദ്രോഹം എന്ന് പറയുമ്പോ മാനസികമായിട്ടുള്ള ദ്രോഹമാവാം, ശാരീരികമായിട്ടുള്ള ദ്രോഹമാകാം, സാമ്പത്തികമായിട്ടുള്ള ഉപദ്രവമാവാം, വഴി തടഞ്ഞുകൊണ്ടുള്ള ഉപദ്രവമാകാം, അവന്റെ വീട്ടിലുള്ള വേസ്റ്റ്, വെള്ളമോ വേസ്റ്റോ മറ്റൊരാളുടെ അവൻ ഉപദ്രവമാവുന്ന രീതിയിൽ ഇട്ടുകൊണ്ടുള്ള ഉപദ്രവമാകാം, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള, ഇപ്പോഴെല്ലാം എന്തിനും നിയമങ്ങളുണ്ടല്ലോ, അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നിയമപരമായിട്ട് തന്റെ അയൽക്കാരനെ ദ്രോഹിക്കലാവാം. ഇങ്ങനെ ഏതെല്ലാം നിലക്ക് തന്റെ അയൽവാസിക്ക് നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവോ ആ രീതിയിലൊന്നും നീ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ നീ അള്ളാനെ കൊണ്ട് വിശ്വസിക്കുന്നുണ്ട്, പരലോകത്ത് വിശ്വസിക്കുന്നുണ്ട് എന്ന ആ ഒരു വിശ്വാസത്തിന് അർത്ഥമില്ല എന്നതാണ് നബി തങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നത്. തീർന്നില്ല, വേറൊരു ഹദീസും കൂടെ. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഒരിക്കൽ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അബാദറിൻ, ഓ അബാദറേ, യാ അബാദറിൻ ഇദാ ത്വബഖ്ത മറഖതൻ, നീ നിന്റെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കറികൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഫഅക്സിർ മാഅഹ വതഅഹദ് ജീറാനക, നീ അതിൽ നിന്റെ വീട്ടുകാർക്ക് ആവശ്യമായതിനേക്കാൾ കുറച്ചുകൂടെ അതിലേക്ക് നീ വെള്ളം ചേർക്കണം. എന്നിട്ട് നിന്റെ അയൽപക്കത്ത് അതിനാഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് നീ കൊടുത്തു കയക്കണം എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു വചനമൊക്കെ നോക്കൂ. ഇന്ന് ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തെയും അതിന്റെ വാക്താക്കളെയും ഒക്കെ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിന്റെ വശങ്ങൾ, ഇസ്ലാമിന്റെ ആശയങ്ങൾ എത്ര സുന്ദരമാണ്. നീ നിന്റെ വീട്ടിൽ ഒരു കറി വെക്കുമ്പോ ആ കറി വെക്കാനില്ലാത്ത ഒരയൽക്കാരൻ നിന്റെ തൊട്ടടുത്തുണ്ട് എങ്കിൽ നീ വെക്കുന്ന കറിയിൽ കുറച്ച് വെള്ളം കൂടുതലാക്കി വെച്ച് തന്റെ അയൽക്കാരന് കൊടുക്കണം. അതല്ല എങ്കിൽ മോനെ, നീ ആ ഭക്ഷിക്കുന്നതിൽ നിനക്ക് അർത്ഥമില്ല, നീ മുസ്ലിമാണെന്നതിൽ അർത്ഥമില്ല എന്ന് പറയുന്ന ഒരു പ്രത്യയ ശാസ്ത്രം. എത്ര സുന്ദരമാണ് ഇസ്ലാം, എത്ര സുന്ദരമാണ് അതിന്റെ നിയമങ്ങൾ, എത്ര സുന്ദരമാണ്, എത്ര സ്നേഹ മസുരണമാണ് ഇതിന്റെ ഓരോ ആശയങ്ങൾ. സ്നേഹത്തിൽ, സൗഹാർദ്ദത്തിലാണ് നിങ്ങൾ കഴിയേണ്ടത് എന്ന് ഈ ആയത്ത്, ഈ ഹദീസ് നമ്മളോട് വിളിച്ചോതുകയാണ്. കഴിഞ്ഞില്ല, വീണ്ടും നബി തങ്ങളൊരു ഹദീസിലൂടെ പറയുകയാണ്, ലാ യദ്ഖുലുൽ ജന്ന, ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നമ്മളൊക്കെ ഈ ലോകത്ത് നിന്ന് ജീവിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോവേണ്ട ആളുകളാണ്. നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. എങ്ങനെയുള്ള ആളുകളാണ്? മല്ലാ യഅ്മനു ജാറഹു ഇവന്റെ ഉപദ്രവത്തിൽ നിന്ന് തന്റെ അയൽവാസി രക്ഷപ്പെടുന്നില്ല എങ്കിൽ, നമ്മൾ അയൽക്കാരെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഏതെങ്കിലും നിലയിലുള്ള നമ്മുടെ ഉപദ്രവത്തിൽ നിന്ന് അവൻ നിർഭയനല്ല, അവന് അതുകൊണ്ട് നമ്മളെ ഉപദ്രവത്തിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ ആരെയും ഉപദ്രവിക്കുന്നില്ല എങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയൂ. ഞാൻ എന്റെ അയൽവാസിയെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ വന്ന് ഇൽമ പഠിച്ചാലും പഠിപ്പിച്ചാലും നിങ്ങൾക്കത് പറഞ്ഞു തന്നാലും നിസ്കരിച്ചാലും സക്കാത്ത് കൊടുത്താലും ബാക്കിയുള്ള എല്ലാ നന്മകളും ഞാൻ ചെയ്താലും തന്റെ അയൽവാസിയെ ദ്രോഹിക്കുന്നു എന്ന ആ ഒരു കുറ്റം അല്ലാഹു തആല പരലോകത്ത് എന്നെ ചാർത്തി സ്വർഗത്തിൽ നിന്ന് എന്നെ തടയപ്പെടും എന്നതാണ് ഈ ഹദീസിന്റെ പൊരുൾ. അപ്പൊ എത്രത്തോളം ഗൗരവതരമാണ് തന്റെ തൊട്ടടുത്ത വീടുകളിൽ താമസിക്കുന്ന ആളുകളെ ദ്രോഹിക്കാതിരിക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയായിട്ടുള്ളത് എന്നാണ് ഈ ഹദീസുകളെല്ലാം നമ്മളോട് വിളിച്ചോതുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം, നമ്മുടെ അയൽപക്കവുമായി ബന്ധപ്പെട്ട നമ്മുടെ ബന്ധങ്ങൾ, അത് നമ്മൾ നന്നാക്കേണ്ടതുണ്ട്. അത് നമ്മൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കേണ്ടതുണ്ട്. അത് കുടുംബക്കാര അയൽവാസി, കുടുംബക്കാരനല്ലാത്ത അയൽവാസി, മുസ്ലിമായ അയൽവാസി, അല്ലാത്ത അയൽവാസി, എല്ലാവരോടും നീ ഗുണം ചെയ്തിരിക്കണം. എല്ലാവരോടും അവരുടേതായ ബാധ്യതകളും കടപ്പാടുകളും നീ വീട്ടിയിരിക്കണം. അത് വീട്ടുന്നില്ല എങ്കിൽ നമ്മളൊക്കെ മനസ്സിലാക്കുക, നമുക്കൊരു അത്യാപത്ത് വരുമ്പോൾ നമ്മുടെ ജ്യേഷ്ഠനോ നമ്മുടെ അനിയനോ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ ഒരു മരണം സംഭവിച്ചാൽ ആദ്യമായി ഓടിയെത്തുന്നത് തന്റെ അയൽപക്കത്തുള്ള വീടുകളാണ്. ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മ, നമ്മുടെ വാപ്പ ഇവരൊക്കെ മരിക്കും, നമ്മൾ മരിക്കും. നമ്മുടെ വാപ്പ, നമ്മൾ നമ്മുടെ ഉമ്മയോ വാപ്പയോ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന സമയത്ത് നമ്മൾ വീട്ടിലുണ്ടാവില്ല, നമ്മൾ ജോലി സ്ഥലത്തായിരിക്കും, നമ്മൾ മറ്റേതെങ്കിലും ഇടങ്ങളിലായിരിക്കും. നമ്മുടെ വീട്ടിൽ നമ്മളെത്താൻ മണിക്കൂറുകൾ എടുക്കുന്ന ആ ഒരു നിമിഷം നമ്മുടെ വീട്ടുകാരെ സ്വാന്തനിപ്പിക്കാനും നമ്മുടെ വീട്ടിലുള്ള ഒരു മരണം സംഭവിച്ചാൽ അവിടെ ആ കാര്യങ്ങളൊക്കെ അവർക്ക് നേതൃത്വം കൊടുക്കാനും അവരെ സ്വാന്തനിപ്പിക്കാനും അതിന് മയ്യത്തിന് പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആദ്യമായി ഓടിയെത്തുന്നത് മകനായിരിക്കുന്ന ഞാനായിരിക്കില്ല, മകളായിരിക്കുന്ന മറ്റൊരാളായിരിക്കില്ല, മരണപ്പെട്ട ആളുടെ അനിയനോ ജ്യേഷ്ഠനോ കുടുംബങ്ങളോ ആയിരിക്കില്ല, അത് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു അയൽവാസിയായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് സഹായകരമാകുന്ന ഒരുപാട് കണക്ഷൻസുകൾ ഈ ഒരു അയൽപക്ക ബന്ധങ്ങളിലുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഇസ്ലാം വളരെ വ്യക്തമായി അവരോടുള്ള കടമകളും കടപ്പാടുകളും നമുക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മനുഷ്യ സഹജമായി ചിലപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും, സ്വാഭാവികമാണ്. അതിർത്തർക്കങ്ങൾ ഉണ്ടാകാം, നിസ്സാരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയാവാം. അതൊക്കെ സംഭവിച്ചാലും അതൊക്കെ പൊരുത്തപ്പെടിച്ചുകൊണ്ട് ആ ഒരു പിണക്കത്തോടുകൂടെ ജീവിക്കാതെ എപ്പോഴും ഒരു ഇണക്കവും സ്നേഹവും പരസ്പരമുള്ള ഒരു കരുതലും നമ്മുടെ അയൽപക്കക്കാരോട് നാം കാണിക്കണം. അതാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളോട് കൽപ്പിക്കുന്നത്, അതാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളോട് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇന്നത്തെ ഖുത്ബയിലൂടെ നമ്മോട് പ്രധാനമായും പറയുന്നതും ഈ ഒരു വിഷയം തന്നെയാണ്. അയൽപക്കം വീടുകളാവാം, അത് രാജ്യങ്ങൾ തമ്മിലാവാം, പല നിലക്കുമാവാം. ഏത് നിലക്കാണെങ്കിലും ഈ അയൽപക്കം നല്ല രീതിയിലാവുക എന്നത് നബി തങ്ങൾ പ്രഖ്യാപിച്ചതായ ഒരു കാര്യം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നല്ല രീതിയിൽ കുടുംബങ്ങളോടും അയൽപക്കക്കാരോടുമൊക്കെ പെരുമാറുന്ന അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇൻഷാ അല്ലാഹ് ഇന്ന് വൈകുന്നേരം നമ്മുടെ ജമാഅത്തിൽ നിന്ന് വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകുന്ന ആളുകൾ, അതേപോലെ നമ്മുടെ സമീപ തൊട്ടടുത്ത് കിടക്കുന്ന ജമാഅത്തിൽ നിന്ന് എപ്പോഴും നമ്മുടെ ഇശാ നിസ്കാരത്തിനൊക്കെ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുന്ന പല ഉമ്മമാരും സഹോദരങ്ങളൊക്കെ ഈ വർഷം വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകുന്നുണ്ട്. അവർക്കൊക്കെയുള്ള ചെറിയ ഒരു യാത്രയയപ്പ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ മദ്രസ ഹാളിൽ വെച്ച് നടക്കും. അപ്പൊ സാധാരണ എല്ലാ വെള്ളിയാഴ്ചയും ഇശാ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ മതപഠന ക്ലാസ് വെക്കാറുണ്ട്. അതും ഇന്നുണ്ടാകും. അത് വിശാലമായി സാധാരണ നമ്മൾ പള്ളിയിൽ വെച്ചുകൊണ്ട് ഞാൻ സംസാരിക്കും. സഹോദരിമാര് മദ്രസയുടെ അകത്തുണ്ടാവും, സഹോദരങ്ങൾ പള്ളിയുടെ ഉള്ളിലായിരിക്കും. ആ രീതിയിലാണ് ക്രമീകരിക്കാറ്. ആ രീതിയിൽ വിശാലമായിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കില്ല. എന്നാലും ഹജ്ജിനെ കുറിച്ചുള്ള ലഘുവായിട്ടുള്ള ഒരു പരിചയപ്പെടൽ എന്ന രീതിയിൽ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ ശേഷം നമ്മൾ ആ ക്ലാസ് ആഴ്ചതോറും നടത്തുന്ന ക്ലാസ് തുടങ്ങിയിട്ടില്ല. ചില വെള്ളിയാഴ്ചകളിൽ എനിക്ക് ചില പ്രയാസങ്ങളുള്ളത് കൊണ്ട് തൽക്കാലം ഒന്ന് നീട്ടിവെച്ചതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ ഹജ്ജ് യാത്രയപ്പ് അവരൊക്കെ ക്ലാസ്സിന് വരുന്ന സഹോദരിമാരാണ് അതിൽ ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെ സഹോദരിമാരെയും ആ ഒരു ക്ലാസ്സിലേക്ക്, യാത്രയപ്പിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. അവർക്ക് മദ്രസയുടെ താഴെയും പൊക്കത്തുമായിട്ടിരിക്കാം. സഹോദരങ്ങൾക്ക് ഈ മദ്രസയുടെ ഈ പുറത്തുമായി കുറഞ്ഞ സമയത്തിലൂടെ സാധാരണയുള്ള അത്രയൊന്നും ക്ലാസ് ഇല്ലാത്ത രീതിയിൽ ലഘുവായ രീതിയിൽ ഒരു പരിചയപ്പെടലും ചെറിയ ഒരു ദുആയുമൊക്കെയായി നമുക്ക് ആ ഹജ്ജ് യാത്രയപ്പ് നടത്തണം. പറ്റാവുന്ന ആളുകളൊക്കെ ഇശാ നിസ്കരിക്കാൻ വേണ്ടി ഇന്ന് പള്ളിയിലേക്ക് വരണം.
ഇൻഷാ അല്ലാഹ് ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ അത് നമുക്ക് നിർവഹിക്കുകയും വേണം. വീട്ടിൽ പോയി സഹോദരിമാരോട് ഇന്ന് ക്ലാസ് ഉണ്ടാവും, ഹജ്ജ് യാത്രയപ്പും കൂടെ ഉണ്ട് എന്ന രീതിയിൽ പറഞ്ഞ് അവരെയും കൂടെ ഈ ഒരു പരിപാടിയിലേക്ക് കൊണ്ടുവരണം. അല്ലാഹു തആല ഈ വർഷം ഹജ്ജിന് പോകുന്ന നമ്മുടെ നാട്ടിലെയും പരിസരങ്ങളിലുമുള്ള നമ്മുടെ കുടുംബങ്ങളിലുള്ള എല്ലാവർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ച് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഒരു സഹോദരൻ ഒരു 313 രൂപ നമ്മുടെ പള്ളിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലൊക്കെ ബറക്കത്തുണ്ടാവണമെന്ന ലക്ഷ്യത്തിൽ എന്ന ഉദ്ദേശത്തിലാണ്. അള്ളാഹുവെ, അദ്ദേഹം നൽകിയ ആ സ്വദഖയുടെ ബറക്കത്ത് കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിൽ ഹലാലായ രീതിയിലുള്ള ഒരു സാമ്പത്തിക വരുമാനം അദ്ദേഹത്തിനും ഞങ്ങൾക്കും നീ പ്രദാനം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ